എല്ലാവർക്കും നമസ്കാരം. Welcome back to Princy's Taste Style. ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മട്ടൻ പുലാവിൻ്റെ വീഡിയോ ആണ്. മട്ടൻ കൊണ്ട് മാത്രമല്ല, ചിക്കനോ ബീഫോ ഒക്കെ വെച്ച് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായി ഞാൻ ഏകദേശം ഒരു മുക്കാൽ കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം സൈസ് പീസസ് ആക്കിയതാണ്. ബോണോട് കൂടിയ മട്ടനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനായിട്ട് ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ചേർത്ത് കൊടുത്തു. കുറച്ച് നമുക്ക് ഇപ്പം മാരിനേഷൻ ചെയ്യാനായിട്ട് ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് പിന്നീട് ചേർക്കാം. പിന്നീട് എടുത്ത് വെച്ചിരിക്കുന്നത് കുറച്ച് സ്പൈസസ് ആണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് വേണമെങ്കിൽ ഇടാം, ഒന്ന് മുറിച്ചോ പൊടിച്ചോ ഒക്കെ ഇടാം. ഇതിൻ്റെ ഒരു ഹാഫ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബേ ലീഫുണ്ട്, കാർഡമം, പെപ്പർ, കറുകപ്പട്ട, ഗ്രാമ്പു, തക്കോലം, ഇതൊക്കെയാണ് നമ്മൾ എടുത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. എല്ലാ സ്പൈസസും നമുക്ക് യൂസ് ചെയ്യാം. ഇതിലേക്ക് നേരത്തെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാനായിട്ടെടുത്ത സ്പൈസസ്, ഹോൾ സ്പൈസസ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല, ഓരോ ടീസ്പൂൺ നല്ല പുളിയില്ലാത്ത കട്ട തൈര്, പിന്നെ കുറച്ച് വിനീഗറിലാണ് ഞാനിപ്പോൾ മാരിനേഷൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ ജ്യൂസും ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി, ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മഞ്ഞൾപ്പൊടിയും ചില്ലി പൗഡറും നമ്മളിതിലേക്ക് ചേർക്കത്തില്ല. ചുമന്ന മുളക്, മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, ഗരം മസാലയും. ഇതൊരു വെളുത്തിരിക്കുന്ന ഒരു പുലാവാണ്. അപ്പോൾ ഇത് നമുക്ക് അടച്ചൊരു ഒരു മണിക്കൂറെങ്കിലും വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ഇവിടെ ഒന്ന് മാരിനേഷനെ വന്നിട്ടുണ്ട്. ഞാനിത് കുക്കറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കുവാണ്. ഇതിലേക്ക് ആവശ്യമുള്ള പച്ചമുളകും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ബാക്കി പിന്നീട് നമുക്ക് മസാലയ്ക്ക് ചേർക്കാം. ഇതിന് വേവാൻ ആവശ്യമായ വെള്ളം. ഇനി ഇതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. കുക്ക് ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കേട്ട ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഓഫ് ചെയ്യാം. ഈ പുലാവിന് ആവശ്യമായ അരി ഒന്ന് നന്നായി ഒരു മൂന്നാല് വട്ടം കഴുകിയിട്ട് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുതിർന്നതിന് ശേഷം ഇതൊന്ന് സ്റ്റെയിനറിൽ വെള്ളം മൊത്തം വാലാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മട്ടൺ ഒന്ന് കുക്കാവുന്ന സമയം കൊണ്ട് ഇതിനുള്ള മസാല റെഡിയാക്കാം. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ്, നെയ്യുടെ കൂടെ തന്നെ ആവശ്യമുള്ള ഓയിലും കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ. ഇതൊന്ന് ചൂടായപ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് ചതച്ച് വെച്ചിരുന്ന മസാലയുടെ ബാക്കി കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. കുരുമുളകും എല്ലാം ഉണ്ട്. ഇതിലേക്ക് രണ്ട് സവാള നല്ല നൈസായിട്ട് അരിഞ്ഞത്, സവാള ഒന്ന് വഴന്ന് കിട്ടാൻ ആവശ്യമായ ഉപ്പ്, ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് ലൈറ്റായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇപ്പോൾ രണ്ടും കൂടെ ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഞാനൊരു ഏഴെട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മളിതിനകത്ത് റെഡ് ചില്ലി പൗഡർ ചേർക്കുന്നില്ല, പച്ചമുളകാണ് എരിവിന് ചേർക്കുന്നത്. അപ്പോൾ പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് യൂസ് ചെയ്യാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളകിൻ്റെ പൊടിയുമാണ്. കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ. പിന്നെ നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന ഷാജീരകം ഒരു കുറച്ചൊരു കാൽ ടീസ്പൂൺ. എല്ലാം കൂടെ ഒന്ന് വഴ കുറച്ചും കൂടെ കുരുമുളകിൻ്റെ പൊടി. ഇതിലേക്ക് കുറച്ച് Kerala ടച്ച് വരുത്താൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഇതിലേക്ക് ഒരു തക്കാളി ഒന്ന് അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരുപാടങ്ങ് കുഴഞ്ഞു പോണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി.
ഞാൻ മട്ടൻ വേവിച്ചതിൽ നിന്നും ഗ്രേവി മാറ്റിയിട്ട് മട്ടൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അളന്നിട്ടാണ് ഒഴിക്കുന്നത്. മട്ടൻ വേവിച്ച വെള്ളം കൂടെ നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. മൂന്നര കപ്പ് അരിക്ക് ഏഴ് കപ്പ് വെള്ളമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു അര കപ്പ് വെള്ളം ഈ മട്ടനകത്തുണ്ട്. അപ്പം ഒന്നര. അപ്പോൾ ഇതിൻ്റെ ഉള്ള വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് വേണം നമ്മൾ ബാലൻസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. എത്ര കപ്പ് അരിയാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം അതും കൂടെ ചേർത്ത് ഒന്ന് തിള വരണം. അരി ഒന്ന് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൈം ജ്യൂസ്. പിന്നെ ഇതിനകത്ത് നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന കേവ്ര വാട്ടർ, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ബിരിയാണിക്കൊക്കെ ഒരു കേവ്ര വാട്ടറോ ഇതില്ലെങ്കിൽ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ്. ഞാനിപ്പോൾ റോസ് വാട്ടറാണ് ചേർത്തത്. നിങ്ങൾക്ക് കേവ്ര വാട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. റൈസ് ഇട്ടതിന് ശേഷം ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞ് പോകത്തക്ക രീതിയിലങ്ങ് കുഴയണ്ട. ഒന്നിളക്കി നമുക്ക് കവർ ചെയ്ത് വെക്കാം. ഒന്ന് തിള വരുമ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്കിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഇതിപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഓഫ് ചെയ്യുവാണ്. ഇനി ഇതിപ്പം ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് കവ കവർ ചെയ്ത് വെച്ചതിന് ശേഷം ഓപ്പൺ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം.
നല്ല ടേസ്റ്റാണ് ഈ റൈസിന്. മട്ടൻ്റെ ഫുൾ എസൻസ് ഒക്കെ ചേർന്ന് ഒരു പുലാവ് റൈസാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കണം. Thanks for watching Princy's Taste Style.